വിവാഹ വാർഷിക ദിനത്തിൽ ദിലീപിനൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ച് നടി Kavya Madhavan. ഇൻസ്റ്റഗ്രാം പേജിലാണ് കാവ്യ ചിത്രങ്ങൾ പങ്കുവച്ചത്. ഒരു ഹൃദയത്തിന്റെ ഇമോജിയും ഒരു കേക്കിന്റെ ഇമോജിയും മാത്രം അടിക്കുറിപ്പായി നൽകിയാണ് Kavya Madhavan വിവാഹ വാർഷിക ദിനത്തെ അടയാളപ്പെടുത്തിയത്. കമന്റ് സെക്ഷൻ ഓഫാക്കിയാണ് താരം ചിത്രങ്ങൾ പങ്കുവച്ചിട്ടുള്ളത്. ഒരേ നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചാണ് താരങ്ങൾ ഫോട്ടോയ്ക്ക് പോസ് ചെയ്തിരിക്കുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളർ തീമിൽ ദിലീപും വെള്ള ചുരിദാറിൽ കാവ്യയും പോസ് ചെയ്തിരിക്കുന്നു. വിവാഹത്തിനു ശേഷം സിനിമയിൽ നിന്ന് അകന്നു നിൽക്കുകയാണ് കാവ്യ. മകൾ മഹാലക്ഷ്മിയുടെ പഠനവുമായി ബന്ധപ്പെട്ട് ചെന്നൈയിലാണ് താരം. എട്ട് വർഷം മുമ്പാണ് ദിലീപും കാവ്യമാധവനും വിവാഹിതരായത്. വിവാദങ്ങൾ കത്തിനിൽക്കെ അപ്രതീക്ഷിതമായി ഫേസ്ബുക്ക് ലൈവിലെത്തിയാണ് ദിലീപ് വിവാഹ വാർത്ത ആരാധകരെ അറിയിച്ചത്. വളരെ അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളെയും മാത്രം ഉൾക്കൊള്ളിച്ചുള്ള ചെറിയ വിവാഹമായിരുന്നു ഇരുവരുടെയും. മകൾ മീനാക്ഷിയുടെ സാന്നിധ്യത്തിലായിരുന്നു ദിലീപ് കാവ്യ വിവാഹം.